പുതിയൊരു വൈൽഡ് ലൈഫ് വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഈ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ അതിരപ്പിള്ളിയിലേക്ക് ഒരു യാത്ര പോവുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. നമ്മൾ അവിടെ കുറച്ച് കൊമ്പന്മാരൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ആനയുടെ കുറച്ച് വീഡിയോകൾ നമുക്ക് എടുക്കാൻ പറ്റി. നമ്മൾ ആദ്യം തന്നെ പോയത് അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ തന്നെയായിരുന്നു. വെള്ളച്ചാട്ടം എന്ന് പറയാനൊന്നുമില്ല, ഇപ്പോൾ വെള്ളമൊക്കെ വളരെ കുറവാണ്. പിന്നെ അവിടെ നിറച്ചും ടൂറിസ്റ്റുകളുടെ തിരക്കാണ്. ഞങ്ങൾ ഞായറാഴ്ചയാണ് പോയത്. ഞായറാഴ്ച കാരണമാണെന്ന് തോന്നുന്നു നല്ലോണം ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അത്യാവശ്യം ഒരു വീഡിയോ ചെയ്യാനുള്ള വീഡിയോസൊക്കെ കിട്ടിയിട്ടാ. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് കിട്ടിയത് മലയണ്ണാൻ, കോഴി വേഴാമ്പൽ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളും പിന്നെ ഈ ആനേനെയും നമുക്ക് കിട്ടി. ഈ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറത്തായിരുന്നു. അപ്പോൾ നമുക്കതിനെ മറ്റേനെ ഈ സമയത്ത് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ദൂരെ നിന്നാണ് രണ്ടാനയും കൂടിയിട്ട് ഒരുമിച്ച് പട്ട തിന്നണത് നമുക്ക് ദൂരെ നിന്ന് കിട്ടി. അത് ഈ വീഡിയോൻ്റെ അവസാനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മൾ വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതൊക്കെ പോലെ തന്നെ ഈ ആനകൾ വളരെ സൗമ്യശീലന്മാരാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു പശു അലറണ ശബ്ദം കേൾക്കാം. അതായത് ജനവാസ മേഖലയിൽ കൂടെയാണ് ഈ ആന നടന്നു പോകുന്നതെന്ന് നമുക്ക് അതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ആൾ വലിയ ശല്യമൊന്നും ആർക്കും ചെയ്യാണ്ട് ഒരു സൈഡിൽ കൂടെ ഒതുങ്ങിയിട്ടാണ് പോണത്. പിന്നെ ഇഷ്ടം പോലെ സഞ്ചാരികൾ ഇതിനെ കാണാനുണ്ടായിരുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ലോണം അവരെ നിയന്ത്രിക്കുകയും ആനയ്ക്ക് ശല്യമാവാതെ ആനയ്ക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള പാത ഒരുക്കുകയും ചെയ്തിരുന്നു. അതെന്തായാലും വളരെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇത് അടുത്ത് അത്ര അടുത്തേക്കൊന്നും വന്നില്ല. ആൾ ആ സൈഡിൽ കൂടെ അങ്ങനെ പോയി. ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങോട്ട് തിരിച്ചു പോവുകയാണ്, തിരിച്ചു വരികയാണ് ഉണ്ടായത്.
പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് നമ്മുടെ കോഴി വേഴാമ്പലിനെയാണ് കേട്ടോ. ഈ കോഴി വേഴാമ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചില പ്രദേശങ്ങളിൽ, അതായത് പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന ഒരു പക്ഷിയാണ് കേട്ടോ. ഇതിന് ഞങ്ങൾ ഒരു സ്ഥലത്ത് ചായ കുടിക്കാനായിട്ട് വണ്ടി നിർത്തിയപ്പോഴും അവിടുന്ന് ഈ വേഴാമ്പലിൻ്റെ കരച്ചിൽ കേട്ടിട്ട് ഞങ്ങൾ നോക്കിയതാണ്. നോക്കിയപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ അടങ്ങിയ കൂട്ടം ഒരു വീട്ടിലെ പപ്പ മരത്തിൽ വന്നിരുന്നിട്ട് പപ്പക്കായൊക്കെ കൊത്തി തിന്നാണ്. നിങ്ങൾ വീഡിയോയിൽ കാണാം കുറേ വേഴാമ്പലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാഞ്ഞ് നടക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല മഴയും വന്നു. മഴ എന്ന് പറഞ്ഞാൽ സൂപ്പർ മഴ. ഈ മഴയുടെ ശബ്ദം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കേൾക്കാം. അപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് അത്യാവശ്യം ദൂരത്തിലാണത്. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് അടുത്ത് കിട്ടാനായിട്ട് എന്താ വഴിയെന്ന് കടക്കാരനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഈ കടയുടെ തൊട്ടപ്പുറത്ത് വീടുണ്ട്, ആ വീട്ടിലാണിത് വന്നേക്കണത്, നിങ്ങൾ അവരോടൊന്ന് പോയി ചോദിച്ചു നോക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കോളിംഗ് ബെല്ലൊക്കെ അടിച്ച്
കണ്ട ശനി എടുക്കണ്ട.
അവരോട് ചോദിച്ചപ്പോൾ അവരപ്പോഴാണ് കാണുന്നത്, ആ ഇത്രയധികം വേഴാമ്പലിവിടെ വന്നിട്ടുണ്ടോ, പപ്പ പപ്പക്കായ കൊത്തി തിന്നാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ കുറച്ച് നല്ല വീഡിയോസ് എടുക്കാൻ പറ്റി നമുക്ക്. പിന്നെ നമുക്ക് കിട്ടിയത് ഈ മലയണ്ണാനാണ്. ഈ മലയണ്ണാനിങ്ങനെ ഒരു അസ്വാഭാവികമായിട്ട് പെരുമാറുന്നത് എന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതിനെ അവിടെയുള്ള വരുന്ന സഞ്ചാരികൾ ഇതിന് ബിസ്ക്കറ്റും ഇതൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് മൂപ്പരിങ്ങനെ ഈ ഇങ്ങനെ ഇതിൻ്റെ മുഖട്ടിങ്ങനെ ഇളക്കണത്. എവിടെ പോയാലും ആൾക്കാർ ഇപ്പോൾ ഈ വന്യമൃഗങ്ങൾക്ക് തീറ്റ കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ പിന്നെ അവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ എടുത്തില്ല എന്ന് മാത്രം. ഇതൊക്കെ ശരിക്കും അവിടുത്തെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ആളുകളെ ഒന്ന് ബോധവൽക്കരണം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറയാവുന്ന കേസുള്ളൂ. ഇത് ചില സൂത്രശാലികളായ മൃഗങ്ങൾ, അതോ എല്ലാവരും ഒന്നുമില്ലേ, കുറച്ച് ആൾക്കാർ അവർ ഇത് മനുഷ്യന്മാരെ നിന്ന് മേടിച്ച് മനുഷ്യന്മാരായിട്ട് ഇണങ്ങി അപ്പോൾ ഭക്ഷണമൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതെന്തായാലും അവർക്ക് നല്ലതിനല്ല. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി അടുത്ത് കാണാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഭക്ഷണം മേടിക്കുന്ന ഒരു കൗതുകമൊക്കെ നമുക്കുണ്ടെങ്കിലും നമുക്കെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാറില്ല കേട്ടോ. നമ്മളത് കണ്ടപ്പോൾ വീഡിയോ എടുത്തു എന്ന് മാത്രം. ഇതിങ്ങനെ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. പിന്നെ ഞങ്ങൾക്കത് ഈ നമ്മുടെ ക്രിസ്റ്റഡ് അല്ല, ക്രിസ്റ്റഡ് അല്ല, നമ്മുടെ സർപ്പൻ്റ് ഈഗിള്. ഈ സർപ്പൻ്റ് ഈഗിളിനും കിട്ടി, പിന്നെ ക്രിസ്റ്റഡ് ഹവാക്കികളിനും കിട്ടി. ഇതിനിപ്പോൾ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഒരു പുതുമയില്ലാണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഈ നമ്മുടെ മ്ലാവുകളാണത്. ഇവരും ഈ സഞ്ചാരികൾ നൽകുന്ന ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഈ നേരത്തെ പറഞ്ഞ നമ്മുടെ കിന്നരിപ്പരുന്താണിത്. അത് ഒരു കുറച്ച് നേരത്തെ വീഡിയോ കിട്ടിയുള്ളൂ. ഞങ്ങൾ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർ പറന്നു പോയി കഴിഞ്ഞിരുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് നമുക്ക് കൊ കൊമ്പന്മാരെ കിട്ടിയെന്ന് പറഞ്ഞില്ലേ. ഇത് വളരെ അകലെന്നാണ് നമുക്ക് കിട്ടിയത്. ഇത് ഏഴാറ്റുമുഖം ഭാഗത്താണ്. അപ്പം നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഈ പുഴയൊക്കെ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ പുഴ പുഴ ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. പുഴയൊക്കെ ആകെ വറ്റി വറ്റി വരണ്ടി കിടക്കുകയാണ്. പിന്നെ ഇത് നല്ലോണം ഈവനിങ്ങായി. അപ്പോൾ അപ്പോൾ അതിന് നമ്മുടെ ക്ലിപ്പിന് ഇത്തിരി വെളിച്ചക്കുറവും ക്ലാരിറ്റിയൊക്കെ ഉണ്ട്. അതിപ്പോൾ നമ്മുടെ കുഴപ്പമില്ല. പിന്നെ പ്രത്യേകിച്ച് ചെറിയ മഞ്ഞും ഇതൊക്കെ ഉണ്ട്. എന്നാലും പച്ചപ്പിൽ ഇങ്ങനെ കൊമ്പം രണ്ട് കൊമ്പന്മാർ ഒരുമിച്ച് നിൽക്കുന്നത് നല്ല ഒരു നല്ലൊരു മനസ്സിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. പിന്നെ ഇതിൽ പണ്ടൊക്കെ പണ്ടൊക്കെ ആൾക്കാർ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, ഈ രണ്ട് കൊമ്പനാനകളുടെയും കൊമ്പ് വളരെ ചെറുതാണ്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഇങ്ങനെ പനമ്പട്ട കുത്തി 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 ഇതിൻ്റെ കൊമ്പ് വളർച്ച മുരടിച്ച് വളരെ ചെറുതായി പോയി എന്നാണ് അവിടുത്തുള്ള ആൾക്കാർ പറയുന്നത്. പിന്നെ ഈ കൊമ്പന്മാർ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ കൂട്ടം കൂടി നടക്കണത്, മൂന്നെണ്ണം എന്നല്ല അഞ്ചാറെണ്ണം എന്ന് പറയണത്. അതും ഈ അതിരപ്പിള്ളിയിലെ മാത്രം പ്രത്യേകതയാണ്. സാധാരണ ഇങ്ങനെ ആനകളുടെ കൂട്ടത്തിൽ ഇത്രയധികം കൊമ്പന്മാരൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ കൊമ്പന്മാരെ തന്നെ സെറ്റ് കൂടിയിട്ട് നടക്കണത് അതിരപ്പള്ളിയിൽ നിന്നും മാത്രമാണ് ഇത്തരം കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുക. പക്ഷെ അവിടെയുള്ള ആൾക്കാർ പൊതുവേ നമ്മൾ ഇതിനെ ഫോട്ടോ എടുക്കുന്നതും ഷൂട്ട് ചെയ്യുന്നതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും വീഡിയോ വീക്ഷിച്ച എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അവിടെ, അതായത് അതിരപ്പള്ളിയിൽ നല്ലോണം തിരക്കായിരുന്നു. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അവർ അവിടെ സ്ഥിരമായിട്ട് അവിടെ കുരങ്ങന്മാരിയ്ക്കുന്നുണ്ട്. ചിലർ കുരങ്ങന്മാർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള പരിപാടിയുണ്ട്. കുരങ്ങന്മാരാണെങ്കിൽ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ വല്ല ഫുഡൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാരെ നിന്ന് ആക്രമിച്ച് എങ്ങനെയെങ്കിലും മേടിക്കാൻ പറ്റുമോ എന്നുള്ള സ്റ്റെപ്പിലാണ് ഇരിക്കുന്നത്.
എന്തായാലും നമ്മുടെ ട്രിപ്പ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ വെള്ളച്ചാട്ടമൊക്കെ വളരെ ശോഷിച്ച് പോയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ വെള്ളച്ചാട്ടം കാണാൻ നമ്മുടെ അവിടുന്ന് സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരൊന്നും പോയിട്ട് കാര്യമില്ല. അപ്പോൾ അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.